എല്ലാവർക്കും അംബിക ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ ലാലിമായ. ഇന്നിവിടെ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഓരോ രാശികളിൽ ഒൻപത് ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. പന്ത്രണ്ട് രാശികളാണുള്ളത്. ഒരു രാശി മുപ്പത് ഡിഗ്രി. ഇങ്ങനെ പന്ത്രണ്ട് രാശികളും കൂടെ ആകെ ടോട്ടല് മുന്നൂറ്റി അറുപത് ഡിഗ്രി എന്ന് പറയും. അപ്പോൾ ഈ ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം വീതം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരു രാശിയിൽ എന്ന് പറയുമ്പോൾ മേടൻ രാശിയിലാണെങ്കിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽപാദ നക്ഷത്രങ്ങൾ. അടുത്ത ഇടവൻ രാശിയിൽ കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ അര നക്ഷത്രങ്ങൾ. മിഥുനൻ രാശിയിൽ മകയിരത്തിൻ്റെ അര, തിരുവാതിര, പുണർദത്തിൻ്റെ മുക്കാൽ നക്ഷത്രം. കർക്കിടക രാശിയിൽ പുണർതം കാല്, പൂയം, ആയില്യം. ചിങ്ങൻ രാശിയിൽ മകം, പൂര, ഉത്രത്തിൻ്റെ കാൽ നക്ഷത്രങ്ങൾ. കന്നിരാശിയിൽ ഉത്രം മുക്കാല്, അത്തം, ചിത്തിരയുടെ അര നക്ഷത്രങ്ങൾ. തുലാൻ രാശിയിൽ ചിത്തിര അര, ചോതി, വിശാഖത്തിൻ്റെ മുക്കാൽ നക്ഷത്രങ്ങൾ. വൃശ്ചികൻ രാശിയിൽ വിശാഖം കാല്, അനിഴം കേട്ട നക്ഷത്രങ്ങൾ. ധനുരാശിയിൽ പൂരാടം, ഉത്രാടം കാല്, മൂലം നക്ഷത്രങ്ങൾ. മകരൻ രാശിയിൽ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തിൻ്റെ അര നക്ഷത്രങ്ങൾ. കുംഭൻ രാശിയിൽ അവിട്ടത്തിൻ്റെ അര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നക്ഷത്രങ്ങൾ. മീനൻ രാശിയിൽ പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ. ഇങ്ങനെ മുന്നൂറ്റി അറുപത് ഡിഗ്രി ഉള്ള ഒരു രാശിചക്രത്തിനകത്ത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ വിന്യസിച്ചിരിക്കുന്നു. അപ്പോൾ ഈ നക്ഷത്ര കൂട്ടങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ ഒരവസ്ഥ എന്താണെന്ന് നോക്കാം. അപ്പം സൂര്യൻ എന്ന് പറയുന്നത് ഇവിടെ ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്, ചന്ദ്രൻ ഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നത്, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, രാഹുകേതുക്കൾ, ശനി ഇത്യാദി ഗ്രഹങ്ങളുടെ സഞ്ചാരം ഇതുവഴിയാണ്. അപ്പോൾ ഒരു രാശിയിൽ ഒരു ഗ്രഹത്തിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത് ഓരോ ഗ്രഹത്തിനും ഓരോ സഞ്ചാര സമയങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു ജാതകം എഴുതുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മൾ കണക്ക് കൂട്ടുന്നത് വ്യാഴത്തിൻ്റെയും ശനിയുടെയും, ഇങ്ങനെ മകരശനിയിൽ ജനിക്കുന്ന കാലഘട്ടമാണെങ്കിൽ അങ്ങനെ മകരശനി ജനിച്ച കുട്ടിയുടെ ജാതകം എഴുതുമ്പോൾ അങ്ങനെ എഴുതും. അതുപോലെ തന്നെ വ്യാഴം ഏതെങ്കിലും ഒരു രാശിയിൽ നിൽക്കുകയാണെങ്കിൽ, ഇപ്പോൾ ധനുരാശിയിൽ നിൽക്കുന്ന വ്യാഴമാണെങ്കിൽ ധനുവ്യാഴം നിൽക്കുന്ന സമയത്ത് ജനിച്ച കുട്ടി, ഇങ്ങനെയാണ് ആ ജാതകത്തിനെ എഴുതിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ ഗ്രഹങ്ങളും ഓരോ നക്ഷത്ര കൂട്ടങ്ങളിൽ കൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ നക്ഷത്രങ്ങൾക്കും അവരവരുടെ ദശാനാഥന്മാരുണ്ട്. ഈ നക്ഷത്രങ്ങളിൽ ഈ ദശാനാഥന്മാർ സഞ്ചരിക്കുന്ന സമയത്ത് ആ നക്ഷത്രങ്ങൾക്ക് ഏറ്റവും അധികം ഗുണകരമാണ്. ആ ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഈ ഒരു ജാതക വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, ഇപ്പോൾ ഓരോ ഗ്രഹത്തിന്റെ സഞ്ചാരസ്ഥിതി പറഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സഞ്ചാരസ്ഥിതിയാണ്. വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത് ഇടവൻ രാശിയിലാണ്. രാശിയുടെ നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ കാർത്തികയുടെ മുക്കാൽ നക്ഷത്രങ്ങൾ, രോഹിണി മകയിരത്തിന്റെ അര നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവിടെ വ്യാഴത്തിന് അനുകൂലമായിട്ടുള്ളൊരു നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. രോഹിണി നക്ഷത്രത്തിലാണ് ഇപ്പോൾ വ്യാഴത്തിന്റെ സഞ്ചാരം. അതുപോലെ തന്നെ ആ രോഹിണി നക്ഷത്രത്തിന്റെ ദശാനാഥനായ ചന്ദ്രൻ നിൽക്കുന്ന രാശി എന്ന് പറയുമ്പോൾ കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയിൽ വ്യാഴം ഉച്ചനാകുന്നു. കുംഭൻ രാശിയിലും ശനിയുടെ മൂലക്ഷേത്രത്തിലും വ്യാഴത്തിന്റെ അവസ്ഥ അനുകൂലമാണ്. സ്വക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ ധനുരാശി, മീനൻ രാശിയാണ് വ്യാഴത്തിന്. നീചരാശി എന്ന് പറയുമ്പോൾ മകരൻ രാശിയാണ്. അപ്പോൾ വ്യാഴത്തിന് ഇങ്ങനെയുള്ള കുറച്ചധികം കാര്യങ്ങൾ വ്യാഴ എന്ന ഗ്രഹത്തെ സംബന്ധിച്ചുണ്ട്. അതുപോലെ തന്നെയാണ് ശനി എന്ന ഗ്രഹത്തെ സംബന്ധിച്ച്. ശനിയുടെ സ്വക്ഷേത്രങ്ങളെന്ന് പറയുമ്പോൾ മകരം, കുംഭൻ രാശികളാണ്. മൂലക്ഷേത്രം കുംഭൻ രാശി കൂടിയാണ്. അതുപോലെ അതിൻ്റെ നീചരാശി എന്ന് പറയുമ്പോൾ മേടൻ രാശിയാണ്. ഉച്ചരാശി തുലാൻ രാശി. ഇപ്പോൾ ഈ സഞ്ചാരം, അതായത് ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരസ്ഥിതി എന്ന് പറയുന്നത് സ്വക്ഷേത്രത്തിലും മൂലക്ഷേത്രത്തിലുമാണ് ശനിയുടെ സഞ്ചാരം. അതുപോലെ തന്നെ ശുക്രന്റെ ക്ഷേത്രത്തിലാണ് വ്യാഴത്തിന്റെ സഞ്ചാരം. ആ ആ ക്ഷേത്രത്തിന്റെ അധിപനായ ശുക്രൻ ഈ പറയുന്ന മീനൻ രാശിയിൽ ഉച്ചനാകുന്ന ഗ്രഹം കൂടിയാണ്. അപ്പോൾ എന്തായാലും അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഈ വ്യാഴത്തിന് തരാൻ പറ്റും. അത് നക്ഷത്രക്കാർക്കും കിട്ടാവുന്ന ഗുണകരമായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദോഷകരമായിട്ടുള്ള ഫലങ്ങളും ഉണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇവിടെ ചിന്തിക്കേണ്ടത് ശുക്രന്റെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ടും അതുപോലെ ചന്ദ്രന്റെ നക്ഷത്രത്തിൽ നിൽക്കുന്നത് കൊണ്ടും വ്യാഴത്തിനെ സംബന്ധിച്ച് ഒട്ടനവധി ഗുണങ്ങൾ കൊടുക്കാൻ കഴിയും ഓരോ നക്ഷത്രക്കാർക്കും. ഇവിടെ ശനി മൂലക്ഷേത്രമായ കുംഭൻ രാശിയിൽ സ്വക്ഷേത്രത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ ജൂൺ മുപ്പത് കഴിയുമ്പോൾ വക്രസ്ഥിതനുമാകുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പന്ത്രണ്ട് രാശികൾ, അതായത് മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളിൽ മേടം ഒന്നെന്ന് തുടങ്ങിയാൽ മീനം പന്ത്രണ്ട് വരെ പതിനൊന്നാമത്തെ രാശിയിലാണ് ശനിയുടെ സ്ഥിതി. ലാഭസ്ഥാനത്താണ് ശനിയുടെ സ്ഥിതി. ലാഭസ്ഥാനത്ത് നിന്നിട്ട് ശനിയുടെ വീക്ഷണം മൂന്നിലോട്ടും ഏഴിലോട്ടും പത്തിലോട്ടും ഉണ്ട്. അതുപോലെ വ്യാഴത്തിനും അതിൻ്റെ അഞ്ചിലോട്ടും ഒൻപതിലോട്ടും വീക്ഷണമുണ്ട്. അപ്പോൾ ഇവിടെ വ്യാഴത്തിന്റെ വീക്ഷണം അഞ്ചിലോട്ടെന്ന് പറയുമ്പോൾ ഇടവൻ രാശിയിൽ നിന്ന് കന്നിരാശിയിലോട്ടാണ് വീക്ഷിക്കുന്നത്. അത് ഗുണകരമാണ്. അതുപോലെ അതിൻ്റെ ഒൻപതാം രാശി ആയ മകരൻ രാശിയിലോട്ടും വീക്ഷിക്കുന്നുണ്ട്. ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കും വളരെയധികം ഗുണകരമാണ്. ഏഴാം രാശിയിലോട്ടും വീക്ഷിക്കുന്നുണ്ട്, വൃശ്ചികൻ രാശിയിലോട്ട്. ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾക്കും വളരെയധികം ഗുണകരമാണ്. ശനിയും കുംഭൻ രാശിയിൽ നിന്നിട്ട് ഈ പറയുന്ന മേടൻ രാശിയിലോട്ട് വീക്ഷിക്കുന്നുണ്ട്. അത് അതിൻ്റെ നീചരാശിയാണെന്ന് പറയാം ശനിയുടെ. എന്നിരുന്നാലും ലാഭസ്ഥാനത്ത് നിന്ന് നീ നീചരാശിയിലോട്ട് വീക്ഷിക്കുന്നത് കൊണ്ട് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ കിട്ടും. ചിങ്ങൻ രാശിയിലോട്ടും വീക്ഷിക്കുന്നുണ്ട്. ചിങ്ങത്തിൻ്റെ ആധിപത്യമുള്ള സൂര്യനെന്ന് പറഞ്ഞാൽ ശനിയും സൂര്യനും തമ്മിൽ ശത്രുക്കളാണ്. അപ്പോൾ ഏഴാം രാശിയിലോട്ട് വീക്ഷണമെന്ന് പറയുമ്പോൾ ആ രാശിയിൽ നിൽക്കുന്ന, അതായത് ചിങ്ങൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിൽ കണ്ടകശനിയാണ്. ഭാര്യ ഭർത്തൃ കുടുംബജീവിതങ്ങൾ, അതുമാ അതുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങളുമായിട്ട് ജാതകവശാൽ ദോഷപ്രദമാണെങ്കിൽ അത് കുടുംബജീവിതത്തിൽ അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഒട്ടനവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് സാരം. ആ ശനി പത്താം ഭാവത്തിലോട്ട്, അതായത് കുംഭത്തിന്റെ പത്താം ഭാവം എന്ന് പറയുമ്പോൾ വൃശ്ചികൻ രാശിയിലോട്ട് വീക്ഷിക്കുന്നു, കർമ്മസ്ഥാനത്തോട്ടെന്ന് പറയാം. അതായത് അതിൻ്റെ ശനിയുടെ കർമ്മസ്ഥാനത്തോട്ട്. എന്നാൽ ആ രാശികളെ വെച്ച് നോക്കുമ്പോൾ മേടൻ രാശിയുടെ എട്ടാം രാശിയായിട്ട് വരും. അപ്പോൾ എട്ടിലോട്ട് വീക്ഷിക്കുന്നു, പതിനൊന്നിൽ നിന്ന് എട്ടാം രാശിയിലോട്ട് വീക്ഷിക്കുന്നു എന്ന് പറയും. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന ശനിയുടെ മാറ്റം ജൂൺ മുപ്പതിന് ശേഷം ശനി വീക്ഷിക്കുന്നത് അതിൻ്റെ ഗുണദോഷ സമ്മിശ്ര ഫലം എത്രയൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ വക്രസ്ഥിതനാണ് പിന്നെ ശനി. കർമ്മസ്ഥാനത്തോട്ട്, ലാഭസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തോട്ടുള്ള വക്രത്തിലെ മാറ്റം കർമ്മപരമായിട്ട് അനവധി ഗുണകരമായിട്ടുള്ള ഫലങ്ങൾ കിട്ടും. ഇവിടെ വ്യാഴത്തിന്റെ വീക്ഷണമുണ്ട്. വ്യാഴം മേടൻ രാശിയുടെ രണ്ടാം രാശിയായ ഇടവൻ രാശിയിൽ നിന്നിട്ടാണ് വ്യാഴത്തിന്റെ വീക്ഷണം. അതിന്റെ നീചരാശിയാണ് മകരൻ രാശി. എന്നിരുന്നാലും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ശനിയെ സംബന്ധിച്ച് വ്യാഴത്തിനെ സംബന്ധിച്ചും എല്ലാ നക്ഷത്രക്കാർക്കും കൊടുക്കാൻ പറ്റും. വ്യാഴം സ്വക്ഷേത്രത്തിലോട്ട് മകര രാശിയിലോട്ട് പത്താം ഭാവത്തിലോട്ട്, അതായത് രാശിയെ ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ പത്താം ഭാവത്തിലോട്ട് വക്രസ്ഥിതനായിട്ട് വരുമ്പോൾ ഏഴരാണ്ട ശനി കാലഘട്ടങ്ങൾ അനുഭവിക്കുന്ന ആ രാശിയുമായിട്ട് ബന്ധപ്പെട്ട നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ ഉണ്ടാവും. അവരവരുടെ ജാതക വിശകലനം കൂടി ചെയ്യണം. അപ്പോൾ മാത്രമേ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയൂ. അനുസരിച്ച് ജാതക വിശകലനം ചെയ്ത് എന്താണ് അവരുടെ ജാതകത്തിൽ ഗുണകരമായിട്ടുള്ള ദശാകാലമാണെങ്കിൽ ഗുണകരമായിട്ടുള്ള ഫലവും ദോഷപ്രദമായിട്ടുള്ള ദശാകാലങ്ങളാണെങ്കിൽ ദോഷപ്രദമായിട്ടുള്ള ഫലവും വരും. എന്നിരുന്നാലും ജാതകവശാൽ ശനിയും വ്യാഴമൊക്കെ അനുകൂല സ്ഥിതി നിൽക്കുന്നവർക്ക് ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ളൊരു ചാരവശാലുള്ള അനുഭവങ്ങൾ വളരെയധികം ഒന്നും ദോഷം ചെയ്യില്ല. ഒട്ടനവധി കാര്യങ്ങൾക്ക് ഗുണപ്രദമാണ്. ഇപ്പോഴത്തെ ഈ വക്രസ്ഥിതി തൊഴിൽപരമായിട്ടൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കൊക്കെ വളരെയധികം ഗുണകരമാണ്. തൊഴിൽ മേഖല, ബിസിനസ് മേഖലയാവട്ടെ, ചിലപ്പോൾ ബിസിനസ് എന്തെങ്കിലും കാരണവശാലും നഷ്ടപ്പെടുകയോ നശിക്കുകയോ ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവരെ സംബന്ധിച്ച് പതി ലാഭസ്ഥാനത്ത് നിന്നിട്ട് കർമ്മസ്ഥാനത്തോട്ടുള്ള മാറ്റം വരുമ്പോൾ ഏറ്റവും അനുകൂലമാണ്. അതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അനുകൂലമായിട്ട് വരുന്നത് ഇടവൻ രാശിയിലുള്ള മകയിരത്തിൻ്റെ അര, രോഹിണി, കാർത്തിക മുക്കാൽ നക്ഷത്രക്കാർക്ക് അവരുടെ ഭാഗ്യസ്ഥാനത്തോട്ട്, അതായത് കർമാധിപൻ ഭാഗ്യസ്ഥാനത്തോട്ട് മാറുന്നു എന്ന് പറയാം.
ഇങ്ങനെ ഓരോ രാശിയിലും ഇടവൻ രാശിക്കാർക്ക് കണ്ടകശനിയാണ്. ഇടവൻ രാശിയുടെ യോഗകാരകനാണ് ഈ പറയുന്ന ശനി, ഒൻപതും പത്തും ഭാവാധിപൻ. അപ്പോൾ ഭാഗ്യസ്ഥാനത്തോട്ട് കർമാധിപൻ ഭാഗ്യസ്ഥാനത്തോട്ട് വരികയും അതുപോലെ വ്യാഴത്തിന്റെ വീക്ഷണവും അനുകൂലമാകുന്നതുകൊണ്ട് വളരെയധികം നേട്ടങ്ങൾ, തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ ആ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് വന്നു ചേരും. മേടൻ രാശിക്കാർക്കും അതുപോലെ തന്നെയാണ്. പതിനൊന്നാം ഭാവാധിപൻ കർമ്മസ്ഥാനത്തോട്ട് വരുമ്പോൾ കുറച്ച് കർമ്മപരമായിട്ടൊക്കെ ഒരു ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കൈവരിക്കാം. എന്നിരുന്നാലും ലാഭസ്ഥാനാധിപനാണ്. കർമ്മസ്ഥാനത്ത് വരുമ്പോൾ ആ കണ്ടകശനി പോലുള്ള ആ ഒരു അവസ്ഥയെ, അതായത് കർമ്മസ്ഥാനത്ത് ശനി വരുമ്പോൾ കുറച്ച് തടസ്സങ്ങൾ വന്നിരുന്നാലും രണ്ടിലെ വ്യാഴം അനുകൂലമായിട്ടുള്ള സ്ഥിതിവിശേഷം അവർക്കും കൊടുക്കും. അത് കർമ്മസ്ഥാനത്ത് വ്യാഴത്തിന്റെ വീക്ഷണം ഉള്ളതിനാൽ. അതുപോലെ മീൻ മിഥുനൻ രാശിക്കാർക്ക് ഭാഗ്യാധിപൻ അഷ്ടമത്തിലോട്ട് വരുന്നു എന്ന് പറയും. മിഥുനൻ രാശിയിൽ നിൽക്കുന്ന നക്ഷത്രങ്ങളെ സംബന്ധിച്ച് പന്ത്രണ്ടിലെ വ്യാഴമാണ്. അപ്പോൾ ഇവിടെ ഭാഗ്യസ്ഥാനത്ത് അഷ്ടമ രാശിയിലോട്ടാണ് ശനിയുടെ മാറ്റം. മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് കുറച്ചധികം അനുകൂലമല്ലാത്തൊരു സാഹചര്യം വന്നു ചേരാം. പരിഹാര കർമ്മങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. ദശാപഹാര കാലങ്ങളും കൂടെ നോക്കണം. കർക്കിടകൻ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് പതിനൊന്നിലാണ് വ്യാഴം നിൽക്കുന്നത്. ഇവിടെ കർക്കിടകൻ രാശിയുടെ ഏഴാം ഭാവത്തിലെ അഷ്ടമാധിപത്യം വഹിക്കുന്ന അല്ലെങ്കിൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഏഴിലോട്ട് വരുന്നു. വ്യാഴം വീക്ഷിക്കുന്നുണ്ട്. ഭാഗ്യാധിപനായ വ്യാഴം പതിനൊന്നിൽ നിന്നിട്ട് ആ രാശിയിലോട്ട് വീക്ഷിക്കുന്നത് അത് അനുകൂലമാണ്. എന്നിരുന്നാലും ആറാം ഭാവാധിപത്യം കൂടി ഉണ്ടെങ്കിൽ തന്നെയും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ ആ രാശിയിലുള്ളവർക്കുണ്ടാവാം. ഈശ്വര പ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ അനുകൂലമായിരിക്കും. ചിങ്ങൻ രാശിക്കാർക്ക് ഏഴാം ഭാവത്തിലെ കണ്ടകശനിയാണിപ്പോൾ ആറിലോട്ട് ആ ശനി മാറുന്നു, ആ ആറാം രാശിയിലോട്ട് വീക്ഷിക്കുന്നു എന്ന് പറയാം. ചിങ്ങൻ രാശിയുടെ കർമ്മസ്ഥാനത്താണ് വ്യാഴം ഇപ്പോൾ നിൽക്കുന്നത്. കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് ഈശ്വരപ്രീതി വരുത്തുന്നത് ഉത്തമമായിരിക്കും. കന്നിരാശിക്കാർക്ക് അവരുടെ ഒൻപതാം ഭാവത്തിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി. വളരെയധികം നേട്ടങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അഞ്ചാം രാശിയിലോട്ട് ആറിൽ നിൽക്കുന്ന ശനി അഞ്ചാം രാശിയിലോട്ടും വരുന്നുണ്ട്. ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമായിരിക്കും. തുലാം രാശിക്കാർക്കാണെങ്കിൽ അഷ്ടമ വ്യാഴം എന്ന് പറയും. അപ്പോൾ കുറച്ച് ഈശ്വരാധീനം വരുത്തേണ്ടത് അവരെ സംബന്ധിച്ച് അനുകൂലമാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് ഏഴാം രാശിയിലാണ് ഈ പറയുന്ന വ്യാഴത്തിന്റെ സ്ഥിതി. അവരുടെ മൂന്നാം രാശിയിൽ കണ്ടശനി, ആ ശനിയുടെ വക്രാവസ്ഥ മൂന്നിലോട്ട് മാറുമ്പോൾ ഈശ്വരപ്രീതികരങ്ങളായ വഴിപാടുകൾ നടത്തുക. മൂന്നിലെ ശനി അധികം ദോഷപ്രദനല്ല. ഏഴില് വ്യാഴം നിൽക്കുന്നതിനാൽ ആ രാശിക്കാരെ സംബന്ധിച്ച് വളരെയധികം അനുകൂലമാണ്. ധനുരാശിക്കാർക്ക് ആറിലെ വ്യാഴമാണ്, ലഗ്നാധിപനാണ്, ആ രാശിയുടെ അധിപനാണ് വ്യാഴം. രണ്ടിലെ ശനി മൂന്നാം ഭാവാധിപൻ രണ്ടിലെ വക്രത്തിൽ വരുമ്പോൾ ധനപരമായിട്ടുള്ള നേട്ടങ്ങളെല്ലാം ഉണ്ടാകും.
ഈശ്വരാധീനം വരുത്തുക. ആരോഗ്യപ്രദമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ ശത്രുശല്യങ്ങളോ ഒക്കെ കൂടുകയാണെങ്കിൽ ഈശ്വരപ്രീതികരങ്ങളായ വഴിപാട് നടത്തുക. ദശാപഹാര കാലങ്ങളും കൂടി നോക്കുക. മകരൻ രാശിക്കാർക്ക് ആ രാശിയിലെ വക്രസ്ഥിതനായ ശനി സ്വക്ഷേത്രത്തിൽ തന്നെ വരികയാണ്. രണ്ടാം ഭാവാധിപത്യം കൂടി ശനിക്കുള്ളതിനാൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. വ്യാഴത്തിന്റെ വീക്ഷണം കൂടി ഉള്ളതിനാൽ വളരെയധികം നേട്ടങ്ങൾ ആ രാശിക്കാർക്ക് വന്നു ചേരാം. കുംഭൻ രാശിക്കാരെ സംബന്ധിച്ച് ലഗ്നാധിപൻ പന്ത്രണ്ടിൽ വരുന്നു. എന്നിരുന്നാലും ആ പന്ത്രണ്ടിനെ സംബന്ധിച്ച് വിദേശ ധനം വരാനും വിദേശത്ത് യാത്ര ചെയ്യാനും വിദേശ തൊഴിലവസരങ്ങൾക്കും ഒക്കെ വളരെയധികം നേട്ടങ്ങളുള്ളൊരു സമയമാണ്. അതുപോലെ കുംഭൻ രാശിക്കാരുടെ നാലാം രാശിയിലാണ് വ്യാഴത്തിന്റെ സ്ഥിതി. രണ്ടിൽ രണ്ടാം ഭാവാധിപത്യമുള്ള വ്യാഴം നാലിൽ എന്നിട്ട് കർമ്മസ്ഥാനത്തോട്ട് വീക്ഷിക്കുന്നു. അനുകൂലമായിട്ടുള്ള സമയങ്ങളാണ്. ദശാപഹാര കാലങ്ങളും കൂടെ ചിന്തിച്ച് പരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് മൂന്നിലെ വ്യാഴം, ലഗ്നത്തിൽ രാഹുവും കൂടെയുണ്ട്. ശനി പന്ത്രണ്ടിലെ ശനി പതി മാറി പതിനൊന്നിലോട്ട് വന്നിട്ടുണ്ട്. അപ്പം കുറച്ച് ഈ പറയുന്ന ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറയുമ്പോൾ ഏഴരണ്ട് ശനിയുടെയൊക്കെ തുടക്കമാണ്. പരിഹാര കർമ്മങ്ങൾ രാഹു സ്ഥിതി ആയതുകൊണ്ടും ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹുവിൻ്റെ സ്ഥിതി. അപ്പോൾ ആ രാശിക്കാരൊക്കെ സംബന്ധിച്ച് ഈശ്വരപ്രീതി അത്യാവശ്യമാണ്. പരിഹാര കർമ്മങ്ങളുമൊക്കെ ചെയ്യുക. എന്നിരുന്നാലും ഈശ്വരപ്രീതികരങ്ങളായ വഴിപാട് ചെയ്തു വരുമ്പോൾ ഈ പറയുന്ന വ്യാഴത്തിൻ്റെ മൂന്നിൽ നിന്ന് ഒൻപതിലോട്ടുള്ള വീക്ഷണം അനുകൂലമായിട്ടുള്ള സമയം അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈശ്വരപ്രീതിയാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയാണ്. ഏതൊരു അവസ്ഥ വന്നാലും അതിനെ തരണം ചെയ്യാനുള്ള ആത്മധൈര്യമാണ് ഒരാളിനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇത് ചെയ്തു വരുമ്പോൾ തന്നെ, അതായത് ആത്മധൈര്യം ഒന്നാമത് വേണം, രണ്ടാമത് പ്രാർത്ഥന. എപ്പോഴും ഈശ്വരനെ പ്രാർത്ഥിക്കുക, ചെയ്യുന്ന കർമ്മങ്ങൾ ശരിയായി അനുഷ്ഠിക്കുക. ശനിയെ സംബന്ധിച്ച് നമ്മുടെ കർമ്മത്തിൻ്റെ കാര്യങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയും ശനി ചെയ്യില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഈശ്വര ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കണം. ഈശ്വര പ്രീതികരങ്ങളായ വഴിപാടുകൾ, പ്രാർത്ഥനകൾ, ദാനധർമാദികളൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഗുണകരമാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.